ഗൈസ്, അപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു ക്യാമറ ഫീച്ചറും കൂടെ ആഡ് ആവാനായിട്ട് പോകണം. നമ്മൾ ജി ടി ഫൈവിലുള്ള പോലത്തെ ഒരു അടിപൊളി ക്യാമറ ഫീച്ചറാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു കാർ മോഡിഫിക്കേഷൻ ഫീച്ചർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്ന ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു ഇത് വന്നിട്ടുണ്ട് ഗൈസ്, ഡ്രാഗൻ്റെ വായിൽ നിന്ന് തീ വരുന്ന ഫയർ ഡ്രാഗൺ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ എങ്ങനെയാണ് എടുക്കുന്നത് ഡീറ്റെയിൽ പറഞ്ഞപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല്, സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുക, ജസ്റ്റ് സബ്സ്ക്രൈബ് കാര്യമൊക്കെ ചെയ്തൊക്കെ തുടർന്ന് ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാം. പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി കളിക്കുന്ന മാക്സിമം ഫ്രണ്ട്സിന് ഈ ഒരു വീഡിയോ മസ്റ്റായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് ഒരു അടിപൊളി കിടിലം ക്യാമറ വ്യൂവിങ് ഓപ്ഷനുകളൊക്കെ വരാനായിട്ട് പോവുകയാണ്. ന്യൂ ആയിട്ട് ആഡായ ഒരു അടിപൊളി കിടിലം ക്യാമറ വ്യൂവിങ് ഓപ്ഷനൊക്കെ ഈ ഒരു അപ്ഡേറ്റിലൂടെ കിട്ടുമെന്നാണ് പറഞ്ഞത്. നമ്മൾ ജി ടി എ ഫൈവിലുള്ള പോലത്തെ സിനിമാറ്റിക് ലെവൽ ക്യാമറയാണ് ഗേസ് നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് വരാൻ പോണ ക്യാമറ ഫീച്ചറാണ് നമ്മുടെ ഗെയിമിലോട്ട് വരാനായിട്ട് പോകണം. നമ്മുടെ ജി ടി ഫൈവിലുള്ള പോലത്തെ ജി ടി ഫൈവ് കളിക്കുന്ന കൂട്ടുകാർക്കറിയാം, ജി ടി ഫൈവിൽ നമുക്ക് ഈ ഒരു ചില ചില ക്യാമറ കാറും ബൈക്കൊക്കെ ഓടിക്കുമ്പോൾ ക്യാമറ ഫീച്ചേഴ്സ് ഉണ്ട്. ഓരോരോ ക്യാമറ ഞെക്കുമ്പോൾ ഓരോരോ ഫീച്ചേഴ്സിലോട്ടാണ് പോകണം. അതൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ഗെയിമിൽ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയിൽ പുതിയൊരു ക്യാമറ ഫീച്ചറായിട്ട് കൊണ്ടുവരാനായിട്ട് പോവുകയാണ് നമ്മുടെ ഡെവലപ്പേഴ്സ്. ഡെഡിക്കേറ്റ് കാറിന് വേണ്ടിയിട്ടാണ്, ബൈക്കിനുണ്ടോയെന്ന് അറിഞ്ഞു കൊടുക്കുക, കാറിനാണ് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ കാറിന് വേണ്ടിയിട്ടാണ് ഈ ഒരു അടിപൊളി ക്യാമറ ഫീച്ചറുകളൊക്കെ കൊണ്ടുവരാനായിട്ട് പോകണം നമ്മുടെ ഡെവലപ്പേഴ്സ്. അപ്പോൾ ഈ ഒരു അടിപൊളി ക്യാമറ ഫീച്ചർ എല്ലാ കൂട്ടുകാർക്കും കിട്ടി മാക്സിമം എല്ലാ കൂട്ടരും ഈ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. അപ്പം ഇതുപോലത്തെ കിടിലം കിടിലം അപ്ഡേറ്റ് വീഡിയോസും പിന്നെ അപ്ഡേറ്റിൻ്റെ കൺഫേം ഡേറ്റും അപ്ഡേറ്റിന് എന്തൊക്കെയാണ് വരുന്നതൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ എൻ്റെ ഒരു ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ടേ പറ്റൂ, എങ്കിലും നിങ്ങൾക്ക് എൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് ഒരു അടിപൊളി കിടിലം ഒരു അപ്ഡേറ്റാണ് വരുന്നത്. ഈ ഒരു കിടിലം ക്യാമറ വ്യൂവിങ് ഓപ്ഷൻ തന്നെ എനിക്ക് സ്ഥലം മെയിനായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിലൂടെ തന്നെ വരുമോ എന്ന് എനിക്ക് ഇതുവരെയ്ക്കും കൺഫേം ആക്കിയിട്ടില്ല. ഇപ്പം നിലവിൽ നമ്മുടെ ഡെവലപ്പേഴ്സ് പറയുന്നത് ഈ ഒരു അപ്ഡേറ്റിലൂടെ ചിലപ്പോൾ ഈ ഒരു ക്യാമറയുടെ ഓപ്ഷൻ വരാൻ ചാൻസ് ഉണ്ട്. ഇനിയും കുറേ അപ്ഡേറ്റ് ഉണ്ട്, അതൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഗൈസ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാ കൂട്ടരും കാണാൻ ശ്രമിക്കാം. അതുപോലെ തന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ടൊരു ഓപ്ഷൻ ഇതാ വരുന്നുണ്ട്, നമ്മുടെ ഒരു കളർ ചേഞ്ചിങ് ഓപ്ഷൻ. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്, ഈ ഒരു കളർ ചേഞ്ചിങ് ഓപ്ഷനെ കുറിച്ചിട്ട് ഇന്നലെ ഒരു വീഡിയോ ചെയ്ത് അത് കണ്ടില്ല, അത് കൂട്ടർ ജസ്റ്റ് പോയി കാണാം. അപ്പോൾ ഈ അടിപൊളി കളർ ചേഞ്ചിങ് ഓപ്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ ഒരു കളറിൻ്റെ ആരോ കണ്ടോ ഗൈസ്. നിലവിൽ നിങ്ങളൊരു നമ്മുടെ ഫോണിൽ സാധാ രീതിയിൽ കളർ ചേഞ്ച് ചെയ്തൊക്കെ ഇവിടുത്തെ ബട്ടൺസ് പോലെ കണ്ട് യെല്ലോ ഗ്രീന് ബ്ലൂ എന്നൊക്കെ എഴുതിക്കുന്ന ഒരു ബട്ടൺസ് മാത്രമേ കാണത്തുള്ളൂ. ഇപ്പോൾ ബട്ടൺസും ഉണ്ട്, അതിൻ്റെ കൂട്ടത്ത് ആ ഒരു നാവിഗേഷൻ ബാറും നമ്മുടെ ഈ ഒരു കളർ നാവിഗേഷൻ ബാറും നിങ്ങൾക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറേ കുറേ ഫീച്ചേഴ്സ് ഇനിയും വരാനായിട്ടുണ്ട്, അതെല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും ഞാൻ ഇങ്ങനെയാണ് നിങ്ങൾക്ക് കളേഴ്സ് ചേഞ്ച് ചെയ്യാം, അപ്പോൾ ഇതെല്ലാ കൂട്ടർക്കും കിട്ടും, അതുകൊണ്ട് തന്നെ എല്ലാ കൂട്ടരും കാത്തിരിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ഡ്രാഗൻ്റെ പുതിയ ഫീച്ചർ. ഈ ഒരു ഡ്രാഗൻ്റെ വായിൽ നിന്ന് തീ വരുന്ന ഫീച്ചറാണ്. സാധാരണ നമ്മൾ നോർമലി ഡ്രാഗൺ ഉണ്ട് നമ്മുടെ ഗെയിമിൽ. ഇപ്പം നമുക്ക് റൈഡ് ചെയ്യാൻ പറ്റിയ ഡ്രാഗൺസ് നമ്മുടെ ഗെയിമിൽ ഇപ്പം നമുക്കിപ്പോൾ ചീറ്റ് കോഡ് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഡ്രാഗൺസിന് കിട്ടും. അതിപ്പം മോഡിഫൈ ചെയ്തിട്ട് ഡ്രാഗൻ്റെ വായിൽ നിന്ന് തീ വരുന്ന ഒരു ഓപ്ഷനാണ് നമ്മുടെ ഗെയിമിലോട്ട് ഇപ്പം നിലവിൽ ഡെവലപ്പേഴ്സ് എല്ലാം കൂടെ കൊണ്ടുവരാൻ പോവുകയാണെന്നാണ് പറയുന്നത്. അത് എത്രത്തോളം കൺഫേം ആണെന്നും ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് ഇതുവരെയ്ക്കും ഡെവലപ്പേഴ്സ് പുറത്ത് വിട്ടിട്ടില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ കൺഫേം ഡേറ്റുകളും ഡീറ്റെയിൽസും എനിക്ക് കിട്ടുകയാണെങ്കിൽ എന്തായാലും എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എൻ്റെ എൻ്റെ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ കണ്ടൻസിന് വേണ്ടിയിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, മാക്സിമം എല്ലാം കൂടെ ജസ്റ്റ് ലൈക്ക് ചെയ്തിട്ട് ലൈക്ക് ഒട്ടും തന്നെ മറക്കില്ല ഗൈസ്, മാക്സിമം ലൈക്ക്. അപ്പോൾ ഈ അടിപൊളി കിടിലം ഡ്രാഗൻ്റെ പുതിയൊരു ഫീച്ചറാണ് നമ്മുടെ ഗെയിമിലോട്ട് വരാനായിട്ട് പോണത്. അതുകൊണ്ട് ഗൈസ് മാക്സിമം കാത്തിരിക്കാം. വലിയൊരു അപ്ഡേറ്റ് തന്നെ ഇപ്രാവശ്യം നിങ്ങൾക്കൊരു വലിയൊരു അപ്ഡേറ്റ് തന്നെ പ്രതീക്ഷിക്കാം. നമ്മുടെ Indian bike driving three D എന്ന് പറയുന്ന ഗെയിമിലെ വലിയൊരു അപ്ഡേറ്റ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ഇതാ വരാൻ പോണ ഒരു ഐറ്റമാണ് പുതിയതൊരു കാർ മോഡിഫിക്കേഷൻ ഫീച്ചർ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കാർ മോഡിഫിക്കേഷൻ ഫീച്ചർ കാണിച്ചു തന്നപ്പോൾ അതിൽ ടയേഴ്സിൻ്റെ മാത്രം ടയറും റിമ്മും മാത്രമേ മോഡിഫൈ ചെയ്യാൻ പറ്റുള്ളൂവായിരുന്നു. ഇപ്പം നിലവിൽ പുതിയൊരു ഫീച്ചർ എന്ന് വെച്ചാൽ നമുക്ക് സ്മോക്ക് എക്സ്റ്റോസ്റ്റ് സ്മോക്ക് എന്തോ പറയും കേസ്, അതിൻ്റെ പേര് കറക്റ്റായിരുന്നു, ടയർ സ്മോക്ക് പോലത്തെ എന്തോ സ്മോക്ക് നമുക്ക് കൊണ്ടുവരാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു കളർ, ഈ ഒരു കാർസിൻ്റെ കളേഴ്സിൻ്റെ എന്ന് പറഞ്ഞാൽ ഗ്ലാസ് ഉണ്ടല്ലോ, വിൻഡോയും അതിൻ്റെ കളേഴ്സ് പല പല ഗ്ലാസ്സുകൾ പുതിയതായിട്ട് മോഡിഫൈ ചെയ്യാൻ പറ്റുന്ന ഓപ്ഷനും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നിലവിൽ നമുക്ക് ഈ ടയേഴ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റിയ ഓപ്ഷൻസ് മാത്രമേ, ടയേഴ്സ് റിമ്മും ചേഞ്ച് ചെയ്യാൻ പറ്റണം ഓപ്ഷൻസ് മാത്രമേ ഇപ്പം നമുക്ക് നിലവിൽ നമ്മുടെ ഗെയിമിൽ വന്നിട്ടുള്ളൂ. വന്നിട്ടില്ല കേസ്, എന്തായാലും അപ്ഡേറ്റിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടും. അത് മാത്രമേ ഇപ്പം നമുക്ക് നിലവിൽ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇതിനെ കുറച്ചുകൂടെ മോഡിഫിക്കേഷൻ ചെയ്തിട്ടായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് ഇത് ഡെവലപ്പേഴ്സ് കൊണ്ടുവരുന്നത്. അപ്പോൾ അപ്ഡേറ്റിന് അന്ന് അപ്ഡേറ്റിൻ്റെ അന്ന് ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ഗൈസ് മറക്കാതെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ കുറച്ച് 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 കിടില കിടില ഫീച്ചേഴ്സ് നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് ആക്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ചേഞ്ച് ചേഞ്ച് ചെയ്തതിന് ഓരോ ഓരോ ടയേഴ്സൊക്കെ ആയിട്ടാണ് കിട്ടുന്നത്. നിലവിൽ അത് മാത്രമേ നമ്മുടെ ഗെയിമിലോട്ട് ഇപ്പോൾ വന്നിട്ടുള്ളൂ. വേറെ കുറച്ച് കുറച്ച് ഫീച്ചേഴ്സും അതിൻ്റെ എല്ലാം റിവ്യൂസൊക്കെ നമുക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല. അതൊക്കെ എന്തായാലും കിട്ടുകയാണെങ്കിൽ എന്തായാലും ഗൈസ് എൻ്റെ ഒരു ചാനലിലൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി ഈ ഒരു ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. ഇപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കണ്ടത് നമ്മൾ ആ ഒരു ഗ്ലാസിൻ്റെ റെഡ് കളർ ആക്കിയിരിക്കും പോലത്തെ നിങ്ങൾക്ക് ആ ഒരു ഗ്ലാസ് ഏത് കളർ വേണമാക്കാം. അതുപോലെ തന്നെ ടയർ സ്മോക്ക് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ ഓപ്ഷനും ഈ ഒരു അപ്ഡേറ്റിലൂടെ നിങ്ങൾക്ക് എല്ലാ കൂട്ടർക്കും കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് ഗൈസ് എല്ലാ കൂട്ടരും കാത്തിരിക്കുക. നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഒരു കിടിലം അപ്ഡേറ്റ് നിങ്ങൾക്ക് എല്ലാ കൂട്ടർക്കും പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു കിടിലം കിടിലം പൊളി അപ്ഡേറ്റ് തന്നെ എല്ലാ കൂട്ടർക്കും നമ്മുടെ ഗെയിമിലോട്ട് പ്രതീക്ഷിക്കാം. ഹൺഡ്രഡ് പെർസെൻറ്റ് റിയൽ ആയിട്ട് ഒരു അടിപൊളി കിടിലം അപ്ഡേറ്റ് ആയിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് വരുന്നത്. അപ്പോൾ ഗൈസ് എന്നത് ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ഓക്കെ ബൈ.